പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. ഒരെണ്ണത്തിന് 3 മാസം ചെനയുണ്ട്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. സ്ഥലം നിലമ്പൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. സ്ഥലം നിലമ്പൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. ഏകദേശം 3/4 ലിറ്റർ പാലുണ്ട്. വില ചോദിക്കുന്നത് 16,500. വില ഫിക്സഡ് ആണ്. സ്ഥലം കാലടി, പെരുമ്പാവൂരിനടുത്ത്, എറണാകുളം ജില്ല. ഇതിനെ ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട് ഒരു ബീറ്റൽ മുട്ടനുമായിട്ട്. ക്രോസ് ചെയ്യിച്ചിട്ടിപ്പോൾ 1.5 മാസമായി. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ, നല്ല തീറ്റയും കൂടി ഇടനീട്ടമുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു സിരോഹി പാലാട് വിൽപ്പനയ്ക്ക്. 3/4 ലിറ്റർ പാല് കിട്ടുന്നുണ്ട് ഇപ്പോൾ. സ്ഥലം കാലടി, എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത്. വില ചോദിക്കുന്നത് 16,750 രൂപ. വില ഫിക്സഡ് ആണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഹൈറ്റും നല്ല പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. വില ചോദിക്കുന്നത് 6,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 6,500. സ്ഥലം കട്ടാക്കട, തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന ചെനപ്പശു വിൽപ്പനയ്ക്ക്. ഇനി പ്രസവിക്കുന്ന രണ്ടാമത്തെ പ്രസവമാണ്. ആദ്യത്തെ പ്രസവത്തിൽ 14 ലിറ്റർ പാലുണ്ടായിരുന്നു. ഇപ്പോൾ 9 മാസം തികഞ്ഞു, 2 ദിവസവും ആയി. നല്ല ശീലങ്ങൾ, ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പശുവാണ്. വില ചോദിക്കുന്നത് 64,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല സ്വഭാവമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായൊരു പശുവാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. സ്ഥലം പെരിന്തൽമണ്ണ ചെറുകര. ഇതിന് വില ചോദിക്കുന്നത് 33,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും കാൽപ്പൊക്കവും നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി പെണ്ണാടാണ്. ആവശ്യക്കാർ, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരിന്തൽമണ്ണ ചെറുകര. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികൾ കുടിച്ചു കഴിഞ്ഞ് 1 ലിറ്ററോളം കറവയുള്ള വലിയൊരു മലബാറി പർപ്പസാരി ക്രോസ് ആടും അതിന്റെ രണ്ടാം പ്രസവത്തിൽ ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനിൽ നിന്നുണ്ടായ 20 ദിവസം മാത്രമുള്ള 2 ബീറ്റൽ ക്രോസ് കുട്ടികൾ ആണും പെണ്ണും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും വെള്ളിക്കണ്ണും നല്ല പാലുമുള്ള നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 21,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി 10 ദിവസം മാത്രം ബാക്കിയുള്ള 50 kg-ഓളം ലൈവ് വെയിറ്റുള്ള ടോപ്പ് ക്വാളിറ്റി മലബാറി ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കുടിയും ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 15,900 രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും നല്ല ഇണക്കമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിറച്ചന ആടാണ്. 10 ദിവസം മാത്രമേ പ്രസവിക്കാൻ ഇനി ബാക്കിയുള്ളൂ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു തോത്താപ്പൂരി വലിയ ആടും അതിന്റെ 18 ദിവസം പ്രായമുള്ള മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല പാലുള്ള ആടും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയുമാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതിന് വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു വലിയ ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക് 60 കിലോയ്ക്ക് മേലെ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 26,000 രൂപയാണ്. സ്ഥലം എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ബീറ്റൽ ക്രോസ് മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നിറജന മലബാറി ആട് വിൽപ്പനയ്ക്ക് ഏകദേശം 10-15 ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ആടാണ്, മലബാറി ആടാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 9,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ഈ ആടിനെ, നിറച്ചന ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് വില ചോദിക്കുന്നത് 9,800 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരാടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പർപ്പസാരി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായം. വില ചോദിക്കുന്നത് 8000 രൂപ. സ്ഥലം ചേർത്തല തുറവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല കാൽപ്പൊക്കമുള്ള ഇതിനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു പർപ്പസാരി പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായം കഴിഞ്ഞൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 9000 രൂപ. സ്ഥലം ചേർത്തല തുറവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ നല്ല ആരോഗ്യമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,000 രൂപ. സ്ഥലം ചേർത്തല തുറവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർത്താൻ അനുയോജ്യവുമായ ഈ രണ്ട് ആടുകളിലെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചേർത്തല തുറവൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഏകദേശം 6 മാസം പ്രായമായി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല അത്യാവശ്യം ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ ക്രോസ് ബ്രീഡ് മുട്ടന് വില ചോദിക്കുന്നത് 7300 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഇതിന്റെ ലൈവ് ബോഡി വെയ്റ്റ് 19 കിലോയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടമൊക്കെയുള്ള നല്ലൊരു മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ മുട്ടന്മാരുള്ളത് മഞ്ചേരിയിലാണ്, മലപ്പുറം ജില്ലയിൽ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള നല്ല മുട്ടൻകുട്ടികളാണ്, വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ കടിഞ്ഞൂൽ രണ്ട് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 16,999 രൂപയാണ് രണ്ടിനും കൂടി. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആടുകളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം ചെനയുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 11,650 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഒരു നിറച്ചന ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം പ്രായമാവുന്ന ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഉള്ളതാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 8500 രൂപയാണ്. സ്ഥലം അരൂർ, ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം അരൂർ, ആലപ്പുഴ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 14,999 രൂപയാണ്. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റോടുകൂടി വിൽക്കുന്നതാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള, നല്ല ഇറച്ചി തൂക്കവുമുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഇറച്ചിപ്പിടുത്തവും മിടുക്കും ശക്തിയുള്ള ഒരു ഉഷിരൻ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലെല്ലാം നിർത്താൻ അനുയോജ്യമാണ്. വളർത്തുകാർക്കും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം മേൽമുറി. ഇതിന് വില ചോദിക്കുന്നത് 10,500 രൂപയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള, നല്ല ഇറച്ചിപ്പിടുത്തമുള്ള, നല്ല ആരോഗ്യമുള്ള മുട്ടനാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 6750 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. സ്ഥലം മഞ്ചേരിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 2 മാസം കഴിഞ്ഞു. അത് പിന്നെ മതി കാണിച്ചിട്ടില്ല. ബോഡി വെയ്റ്റ് 60 kg-ഓളം ഏകദേശമുണ്ട്. നല്ല വലിപ്പമുള്ള, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ പെണ്ണാടാണ്. ഇതിൻ്റെ സ്ഥലം പടിക്കൽ പറമ്പിപ്പീടിക, മലപ്പുറം ജില്ലയിൽ. ഇതിന് വില ചോദിക്കുന്നത് 28,900 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിലുണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പടിക്കൽ പറമ്പിപ്പീടിക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇറച്ചിത്തൂക്കവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്രോസ് ബ്രീഡ് തള്ളയാടും അതിന്റെ രണ്ട് കിടിലം നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. വളർത്താൻ ഉത്തമം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 18,600 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള തള്ളയാടും കുട്ടികളുമാണ്. നല്ല പാലുള്ള തള്ളയാടാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പയ്യോളി. നല്ല അകിട് സെറ്റും കാമ്പുകളൊക്കെയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളും അതുപോലെ തന്നെ തള്ളയാടുമാണ്. രണ്ട് പിടക്കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. 4.5 മാസം നിറചന, ആദ്യത്തെ ചൊനയാണ്. 1.5 വയസ്സ് പ്രായം. ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തത്. തൂക്കം 45 കിലോയ്ക്ക് മുകളിലുണ്ട്. സ്ഥലം തൊടുപുഴ. ഇതിന് വില ചോദിക്കുന്നത് 23,000 രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല കാൽപ്പൊക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ഹൈദരാബാദി പെണ്ണാടിനെ, കടിഞ്ഞൂൽ പെണ്ണാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ. ഇതിന് വില ചോദിക്കുന്നത് 23,000 രൂപയാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം കഴിഞ്ഞ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ചെവി നീളവും ഇടനീട്ടവും ഒക്കെയുള്ള 3 മാസം കഴിഞ്ഞ ഈ മുട്ടൻകുട്ടിക്ക് ഏകദേശം 27 കിലോ വെയിറ്റ് ഉണ്ടാകും. നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയതാണ്. പാലുകൂടി മാറി, പാല് കംപ്ലീറ്റായിട്ട് നിർത്തിയിട്ട് ഇപ്പോൾ 15 ദിവസത്തോളമായി. നല്ല തീറ്റയും കുടിയൊക്കെ നല്ല ഉഷാറായിട്ട് എടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ ആയൂർ. നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും ക്രോസിങ്ങിനൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ വളരെ ഉത്തമമായ നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർച്ചയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ആയൂർ.
ഈ വീഡിയോയിൽ കാണുന്ന 11 മാസമായ നല്ല ക്വാളിറ്റി ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം അങ്കമാലി മൂക്കന്നൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ബീറ്റൽ മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ, ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്, ഒരു മുട്ടനും ഒരു പിടയും. സ്ഥലം മഞ്ചേരി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 11,300 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ 1.5 മാസത്തിന് അകത്ത് പ്രായമായ രണ്ട് ബാർബറി മുട്ടൻകുട്ടികളും അതിന്റെ തള്ളയാടും വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. വില ചോദിക്കുന്നത് മൂന്നിനും കൂടി 26,600 രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.